Hi guys,
hi,
പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ തന്നെയാണ്. ഇന്നലെ ഇട്ട അതേ ദിവസം തന്നെയാണ് അല്ലേ?
അതെ.
പക്ഷെ നിങ്ങളിത് കാണുമ്പോൾ നാളെയാവും.
അതെ അതെ.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും നാളെ എന്താ ദിവസം?
ക്രിസ്മസ്.
ക്രിസ്മസ്.
അപ്പോൾ ഹാപ്പി
ക്രിസ്മസ്.
ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പി കെ സിസ്റ്റേഴ്സിൻ്റെ ഹാപ്പി
ക്രിസ്മസ്.
ക്രിസ്മസ്.
ക്രിസ്മസ്. അപ്പോൾ നമ്മളിന്ന് നെസ്റ്റോയിലേക്ക് പോയിരുന്നു അല്ലേ?
പോയി.
എന്നിട്ട് ബാക്കിയുള്ളത് പറഞ്ഞു.
നമ്മൾ നെസ്റ്റോല് പോയി. നെസ്റ്റോല് പോയിട്ട് നമ്മൾ പ്ലം കേക്ക് വാങ്ങി.
ആ, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് എവിടേക്കാണ് കൊണ്ടു കൊടുക്കുന്നത്?
ഉമ്മുവിന്റെ വീട്ടിലേക്ക്.
ഉമ്മൂന് കൊടുക്കാൻ പോണു.
ആ, അപ്പോൾ ഇന്നത്തെ പുതിയ ഇന്നത്തെ വീഡിയോ അതായിരിക്കും.
വീഡിയോ,
ഒരു ചെ- കുഞ്ഞു വീഡിയോ അല്ലേ?
കുഞ്ഞു വീഡിയോ.
കുഞ്ഞു വീഡിയോ,
കുഞ്ഞു വീഡിയോ,
കുഞ്ഞു വീഡിയോ.
കുഞ്ഞുമായി ബന്ധപ്പെട്ട കുഞ്ഞു വീഡിയോ.
കുഞ്ഞൂസിന്റെ വീഡിയോ, കുഞ്ഞു വീഡിയോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇനി ഉമ്മൂസിന്റെ വീട്ടിലെ ഛേ ഉമ്മൂസിന്റെ അല്ല, ഉമ്മൂന്റെ വീട്ടിലെത്തിയിട്ട്
കാണാം.
കാണാം.
കാണാം കാണാം.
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 കേക്ക് എവിടെ?
Cake.
Yes, okay guys.
Guys, ഇവിടെ ഒക്കെ ക്രിസ്മസ് വൈബ് ആയിരിക്കാണ്. ഇതാ കരോള് നോക്കൂ ഗൈസ്.
അങ്ങനെ നമ്മൾ ഉമ്മുവിന്റെ വീട്ടിലെത്തി.
ഉമ്മുന്റെ വീട്ടിലെത്തി. നമുക്ക് ഇനി ഉള്ളിലേക്ക് പോകാലോ കുഞ്ഞ?
പോവാ.
ഓക്കെ, പോവാം.
പോവാ.
Plum cake. ആ, ബ്ലോഗാണ് ബ്ലോഗാണ് ബ്ലോഗാണ്.
നല്ല വിഷാണ്, നല്ല വിഷാണ്.
ഭാഗ്യം. ഹാപ്പി ക്രിസ്മസ് ഉമ്മൂന്, ഉമ്മൂന് ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ഹായ്. ചോന്നറപ്പില് എവിടെ കുഞ്ഞൻ? ചേ, കുഞ്ഞനല്ല, നച്ചു.
ആച്ചോ.
ഹായ്.
ആച്ചോ.
Happy Christmas.
Happy Christmas.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഉമ്മുവിന്റെ വീട്ടിൽ നിന്ന് ദാ ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. തൃശ്ശൂർ പോവാണ്. ഫുഡ് എവിടെ നിന്നാണെന്ന് അറിയില്ല, നമുക്ക് പോയിട്ട് കഴിക്കാം.
അങ്ങനെ ഗൈസ്, ആസ് യൂഷ്വൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? ഉപ്പാക്ക് പ്രിയപ്പെട്ട സ്ഥലമായിട്ടുള്ള ഗുരുവായൂർ ടിഫിനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഫുഡൊക്കെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പ്യുവർ വെജ് ആണ് അല്ലേ കുഞ്ഞാ?
അതെ.
ആ, അപ്പൊ നമുക്കിനി നേരെ പോവാല്ലേ, ഫുഡ് കഴിക്കാൻ പോവാ. ഞങ്ങളിപ്പോ ദേ ഗുരുവായൂർ ടിഫിനിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നേരെ പോവാം പോവാം.
എത്തി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഇപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിന് എന്താണ് ഓർഡർ ചെയ്തത്?
ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ്. ഞാൻ ഓർഡർ ചെയ്തത് വെജ് സെഷ്വാൻ നൂഡിൽസ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാല്ലേ കുഞ്ഞാ?
ഞങ്ങൾ ഓർഡർ ഞാൻ ഓർഡർ ചെയ്ത് പറയുന്നുണ്ട്.
ഓക്കെ.
ആ, ഉപ്പ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ആണ്. ഫ്രൈഡ് റൈസ്.
ഈ റോസ്റ്റ്
ഗീ റോസ്റ്റ് ഇപ്പൊ വരും ഗൈസ്. ഗീ റോസ്റ്റ് വരാറായിട്ടുണ്ട്. ഇതാ ഉപ്പ എടുത്തിട്ട് വരുന്നുണ്ട്.
ഹായ് തൊപ്പി, ക്രിസ്മസ് തൊപ്പി.
ക്രിസ്മസ് സ്പെഷ്യൽ തൊപ്പിയാണെന്നൊക്കെ കുഞ്ഞൻ പറയുന്നത്. കുഞ്ഞന്റെ സ്പെഷ്യൽ തൊപ്പിയാണ് ഇത്, ക്രിസ്മസ് തൊപ്പി.
തൊപ്പി ക്രിസ്മസ് പ്രമാണിച്ച് പ്രമാണിച്ച് തൊപ്പി
ക്രിസ്മസ് പ്രമാണിച്ച് ക്രിസ്മസ് തൊപ്പിയായിട്ടുള്ള നെയ്റോസ്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തൊപ്പി പോയി.
തൊപ്പി പോയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് വെയിറ്റ് ചെയ്യണല്ലേ?
നമ്മളുടെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആദ്യം കുഞ്ഞന്റെ ആണ് കിട്ടിയിരിക്കുന്നത്.
കുഞ്ഞൻ തുടങ്ങി വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
കുഞ്ഞൻ കുഞ്ഞന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ, സംഗതി ഇപ്പൊ തുടങ്ങിയാലേ കഴിയുള്ളൂ.
അതെ, അതും ഒരു
നമുക്ക് സമയമെടുക്കും നമ്മുടെ.
അതെ, നമ്മുടെ വരാൻ വേണ്ടി സമയമെടുക്കും. അപ്പൊ കുഞ്ഞൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിയുള്ള ഓർഡറൊക്കെ പറഞ്ഞു.
ആ, പറഞ്ഞു.
അടിപൊളിയാണ് ഗൈസ്.
അടിപൊളിയാണെന്നാണ് കുഞ്ഞൻ പറയണത്. നമ്മുടെ വന്നിട്ടില്ല. കുഞ്ഞൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഗൈസ്, ഉപ്പ ഫ്രൈഡ് റൈസ് കൊണ്ടുവരുന്നുണ്ട്. ഫ്രൈഡ് റൈസും എന്റെ വെജ് നൂഡിൽസും വന്നിട്ടുണ്ട്. Fried rice, noodles, fried rice. Kunjan കഴിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
Okay, bye.